ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് വീണ്ടും മനാഫ് വാർത്തകളിൽ നിറയുകയാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ പേരിലായിരുന്നു, ഈ അർജുൻ്റെ ബന്ധുക്കൾ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ പേരിൽ ആയിരുന്നു ഒരു ബഹളവും കാര്യങ്ങളൊക്കെ നടക്കുകയും പിന്നെ മനാഫിൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് കേരളത്തിലുള്ള ജനങ്ങളുടെ ഒരു വലിയ ഒഴുക്ക് തന്നെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3-3.5 ലക്ഷത്തോളം ആൾക്കാരിപ്പം ഓൾറെഡി ആ ചാനലിനകത്ത് വന്നു കഴിഞ്ഞു. ഇപ്പം അതാ മനാഫിൻ്റെ പേരിലൊരു കേസ് കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കേസാണ് ഇപ്പം മനാഫിൻ്റെ പേരിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറുപ്പക്കാരനെ, തൻ്റെ ലോറിയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത ഒരു ചെറുപ്പക്കാരൻ ആ ഒരു വാഹനം ഉൾപ്പെടെ ഗംഗാവലി പുഴയിലേക്ക് മണ്ണിന് ഇടിച്ചിലിനെ തുടർന്ന് പോവുകയും ഈ വാഹനത്തിനൊപ്പം തന്നെ മറ്റു രണ്ട് വാഹനങ്ങളും അതിൻ്റെ ഡ്രൈവർമാരും ഒക്കെ പോയിട്ടുണ്ട്. ഈ ഒരു വാഹനം മാത്രമാണ് റിക്കവറി ചെയ്തെടുത്ത് 10-72 ദിവസത്തെ ഒരു വലിയ കഠിന പ്രയത്നത്തിലൂടെ റിക്കവറി എടുത്ത് അവസാനം ബോഡി കണ്ടെടുത്ത് നാട്ടിൽ കൊണ്ടുവന്ന് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ലോറി ഉടമയായിട്ടുള്ള മനാഫിന് കിട്ടിയ കൂലി എന്ന് പറയുന്നത് ഒരു കേസാണ്. അതും സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന രീതിയിലുള്ളൊരു കേസാണ്. ഈ കുടുംബം ഒരുപാട് ആരോപണങ്ങൾ ഈ മനാഫിനെതിരെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതൊന്നും തെളിയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. ഈ പൈസയുടെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അർജുൻ്റെ ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. 75,000 രൂപ ശമ്പളമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അർജുൻ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. 75,000 രൂപ ശമ്പളം കൊടുത്തത് ഈ പറയുന്ന മനാഫ് മറ്റേ അർജുൻ തന്നെ ഒപ്പിട്ട് വാങ്ങിയ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു 10 വീല് വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് ശരാശരി 2500 രൂപ കൂടുതൽ ശമ്പളം കിട്ടും. കാര്യം ലോങ് ഓടുന്ന വണ്ടിയാണ്. ലോങ് ഓടുന്ന വണ്ടിക്ക് അതിൻ്റെ ബാറ്റ എന്ന് പറയുന്നത് 100-ന് 15% തൊട്ട് 20% വരെയാണ്. അപ്പം 10-30,000 രൂപ വാടക വീഴുന്ന ഒരു വണ്ടിക്ക് അതിൻ്റെ ശമ്പളം എത്രയാണെന്ന് ഈസി ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. 3000-4000 രൂപ ശമ്പളം ഒരു ദിവസം ചിലപ്പം കിട്ടും. അതിൽ കൂടുതലും കിട്ടും. ലോങ് ഓടുന്ന വണ്ടിക്കൊക്കെ കിട്ടാറുണ്ട്. അതിന് കാര്യം വാടകയുടെ പെർസെൻറ്റേജ് വെച്ചിട്ടാണ് ഈ ഡ്രൈവർമാർക്ക് ശമ്പളം കിട്ടുക. അത് വലിയ വണ്ടിയിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ തരത്തിൽ 75 രൂപ എന്ന് പറയുന്നത് ഒരു ടോറസ് ഡ്രൈവർക്ക് കിട്ടുന്ന, വലിയ വണ്ടിക്ക് കിട്ടുന്ന ഡ്രൈവർമാർക്ക് കിട്ടുന്ന സാധാരണ ശമ്പളം തന്നെ. അത് നമ്മുടെ നാട്ടിൽ ഭയങ്കര ശമ്പളമാണ്. അത് ഡ്രൈവർമാർക്ക് മനസ്സിലാവും. പിന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞ് 75,000 രൂപ ശമ്പളവും പറഞ്ഞതിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യവും കൂടെ ഉണ്ട് എന്ന് അയാളെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അർജുന് ഇൻഷുറൻസ് കിട്ടും. അപ്പോൾ ഇൻഷുറൻസ് എന്ന് പറയുന്ന തുക അവർ പിന്നീട് ഇത് കോടതി കണക്ക് കൂട്ടുന്നത്, അതായത് ഈ അർജുൻ്റെ പ്രായം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 30 വയസ്സാണ്. അപ്പോൾ അയാൾ ഒരു റിട്ടയർമെൻറ്റ്, അതായത് ഡ്രൈവർ ജോലിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ റിട്ടയർ ആവുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് ഒരു 60 വയസ്സ് കണക്കാക്കിയാൽ അത് അങ്ങനെ ആ ഒരു കണക്കിൻ്റെ ബേസിലാണ് ഈ നഷ്ടപരിഹാരത്തുക ഒക്കെ കിട്ടുന്നത്. അങ്ങനെ കണക്കാക്കി കഴിഞ്ഞാൽ മാസം ഒരു 75,000 രൂപ ശമ്പളം വാങ്ങുന്ന ഒരാൾക്ക് അതിൻ്റെ ഒരു 50% ഒരു 35,000, ഒരു 30,000 വെച്ച് കണക്ക് കൂട്ടിക്കോ. അങ്ങനെ ആണെങ്കിൽ ഇപ്പം അർജുന് 30 വയസ്സേ ഉള്ളൂ. ഒരു 60 വയസ്സ് വരെ, അതായത് ഒരു 30 വർഷം കൂടെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഓരോ മാസത്തെ ഡ്രൈവർ അദ്ദേഹത്തിന് കിട്ടാവുന്ന ശമ്പളത്തിൻ്റെ, കിട്ടിയേക്കാവുന്ന ശമ്പളത്തിൻ്റെ ഒരു പകുതിയെങ്കിലുമൊക്കെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് കാൽക്കുലേറ്റർ അടിച്ചു പോകണം, ഭയങ്കര ഒരു വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും ഈ അർജുൻ്റെ ഫാമിലിക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഏതെങ്കിലും ഒരു മെയിൻ സ്ട്രീം ചാനലിൽ ഈ ഒരു വലിയ തുക പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടായിരിക്കും ഇത് കണക്ക് കൂട്ടുക എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഒരു ആ ബോധ്യത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു കുറ്റമായിട്ട് ഈ പറയുന്ന ഫാമിലി അത് കണക്ക് കൂട്ടിയത് വളരെ തെറ്റായി പോയി. കാര്യം അവരുടെ മനാഫിനല്ലല്ലോ ഈ തുക കിട്ടുന്നത്. ഈ വലിയൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടുന്നത് തീർച്ചയായിട്ടും അർജുൻ്റെ കുടുംബത്തിനും അതിൻ്റെ ഭാര്യയ്ക്കും കൊച്ചിനുമൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരനെ ഒരു ഫോൺ കോളിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇവർ തമ്മിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ഒരു ഫോൺ കോളിലൂടെ തീർക്കേണ്ട കാര്യത്തെ വെറുതെ ഇങ്ങനെ മാധ്യമങ്ങളെ വിളിച്ചിരുത്തി പുള്ളിക്കാരനെ ഇങ്ങനെ അവഹേളിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്നിട്ട് ഇത്രയും ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് വന്നതിനൊക്കെ പോലും കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം ഈ മനാഫ് നടത്തി നമ്മൾ കണ്ട നിരവധി തവണ ഈ കുടുംബത്തോട് ഇദ്ദേഹം മാപ്പ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തിനാണ് മാപ്പ് പറയുന്നത്? നമ്മൾ പേഴ്സണലി ഞാനൊക്കെയാണ് മാപ്പും പറയത്തില്ല, ഒരു കോപ്പും പറയത്തില്ല. പകരം ഈ ഇൻഷുറൻസിൻ്റെ കാര്യം ചെയ്യത്തു പോലുമില്ല. ഇപ്പം ഇയാൾ അതിന് നേരെ നമ്മൾ മനാഫ് നേരെ തിരിച്ചായിരിക്കും പറയുന്നത് എന്ന് കരുതുന്ന മാധ്യമപ്രവർത്തകരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അയാൾ വീണ്ടും വീണ്ടും മാപ്പ് പറയാനാണ് തയ്യാറാവുന്നത്. അപ്പോൾ ആ ഒരു മനുഷ്യനെ ഇനി ഇത്രയ്ക്ക് താന്ന് താന്ന് കൊടുക്കുന്ന ഒരു മനുഷ്യനെ ഇനിയും വേദനിപ്പിക്കുന്നത് ശരിയാണ്. പിന്നെ മറ്റൊരു കാര്യങ്ങൾ, ഈ മാധ്യമങ്ങൾ കുറേ ഇയാളെ ഒഴിവാക്കണം. ഈ ഒരിക്കൽ പോലും മനാഫ് മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ഒരു കാര്യം ചോദിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. ഈ മനാഫ് പോകുന്നതിൻ്റെ പുറകിൽ ഈ കുറേ മൈക്കുമായിട്ട് യവന്മാർ ചെന്നിട്ടാണ് ഈ കുത്തിത്തിരിപ്പുണ്ടാവുന്നത്. ഈ മെയിൻ സ്ട്രീം ചാനലുകളാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കുന്നത്. ചെറിയൊരു കാര്യം അവർ മറ്റുള്ളവർ പറഞ്ഞെന്ന് കരുതി അതിൻ്റെ നൂറുകണക്കിന് ചോദ്യങ്ങളുമായിട്ട് 10-12 പേര് ക്യാമറയായിട്ട് ചെന്ന് നിൽക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചില ഉത്തരങ്ങൾ അയാൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിനെ ബേസ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ശരിയല്ല. അപ്പം ഈ നമ്മുടെ മനാഫിനെ നിങ്ങൾ കുറച്ച് നാൾ മീഡിയക്കാരോടാണ് പറയുന്നത്, ഈ മീഡിയയിൽ നിന്ന് ഒഴിവാക്കി നിർത്തുക. ആ പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്, ഈ അർജുൻ്റെ ബോഡി കിട്ടുന്നതോടുകൂടി പുള്ളിക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിച്ചതെന്ന് അയാൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ വിവാദങ്ങൾ അദ്ദേഹത്തിൻ്റെ മില്ലിനെ കുറിച്ച് വരുന്നു. ഇതെല്ലാം ഓരോ ദിവസവും ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാ കേസ് വരുന്നു.
പുള്ളിയുടെ ഒരു സമാധാനം ജീവിതം അത് തകർക്കുന്നതിന് ഈ മാധ്യമങ്ങളൊരു കാരണമാവരുത്. ഈ പക്വതയില്ലാത്ത പെരുമാറ്റമാണ് ഈ പറയുന്ന അർജുൻ്റെ ഫാമിലിയിൽ നിന്നും ഉണ്ടായത്. അപ്പോൾ അവരും ഈ ഒരു വിഷയം അവസാനിപ്പിക്കണം. ഇത് വെറുതെ സമൂഹത്തിൽ ഒരു ഭിന്നത വേണ്ട. ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ഈ അർജുൻ്റെ ഫാമിലിക്കെതിരെ ഒരു ഭയങ്കരമായിട്ടുള്ള അറ്റാക്ക്, സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം ആ പത്രസമ്മേളനം തന്നെയാണ്. അതുപോലെ തന്നെ നേരെ തിരിച്ച് ഈ മനാഫിനെതിരെയും പല കോണുകളിൽ നിന്നുള്ള ആക്രമണം സൈബർ നടക്കുന്നുണ്ട്. ഈ പരസ്പരമുള്ള സൈബർ അറ്റാക്കുകൾ ഒഴിവാവണമെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് കൂട്ടരെ ഈ മാധ്യമങ്ങളൊന്ന് വെറുതെ വിടണം. അവർ ഫോൺ വിളിച്ച് അല്ലെങ്കിൽ നേരിട്ട് കണ്ടോ, അവർ ചെറിയ ചെറിയ വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ, വലിയ വിഷയങ്ങളൊന്നും ഇതിനകത്തില്ല. അവർ പറഞ്ഞു തീർക്കാവുന്നൊരു കാര്യമുള്ളൂ. നിങ്ങൾ മാക്സിമം ഒന്ന് മാറിയിരിക്കുക. ഈ കത്തുന്ന തീക്ക് അതുകൊണ്ട് വീണ്ടും കൊണ്ട് എണ്ണ ഒഴിക്കുന്ന പരിപാടി ഈ മാധ്യമങ്ങൾ നിർത്തണം കേട്ടോ. എന്തായാലും ഒരുത്തനെ സഹായിക്കാൻ പോയതിൻ്റെ പേരിൽ അയാൾക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം കിട്ടി. ഇനിയും ഈ മനാഫിനെയും ഈ അർജുൻ്റെ കുടുംബത്തെയും നിങ്ങൾ വെറുതെ വിടുക. മാധ്യമങ്ങൾ ഒരു ഉത്തരവാദിത്വം ഈ ഒരു കാര്യത്തിൽ വെറുതെ ഈ 24 മണിക്കൂറും അവരെ ഈ രണ്ട് വ്യക്തികളെ വിറ്റ് കാശ് മേടിക്കുന്ന പരിപാടി നിർത്തുക. ഇവരുടെ ബൈറ്റുകളും ലൈവുകളൊക്കെ കുറേ ഒന്ന് ഒഴിവാക്കുക. അവരവരുടെ രീതിയിൽ ജീവിച്ച് പൊക്കോട്ടെ. ദയവ് ചെയ്ത് ഈ മാധ്യമങ്ങൾ വെറുതെ ഒന്ന് ഒഴിവാക്കുക. ഈ പ്രശ്നങ്ങളിങ്ങനെ വലുതാക്കി വലുതാക്കി വേറെ വലിയ വിഷയത്തിലോട്ട് കൊണ്ടുപോകാതെ ഈ ഒരു വിഷയത്തിൽ മാധ്യമങ്ങളുടെ ഒരു ശ്രദ്ധ ഇതിൽ നിന്ന് മാക്സിമം മാറ്റി നിർത്തുക.